പേര് മായോം ം പോലെയാണ് പക്ഷെ പബ്ലിക്കല്ല തിന്നറക്കാൻ പറ്റും ഇപ്പൊ വേണെങ്കി തിന്ന് ഒരാട് പൊട്ടിച്ചൊരു നാട് വയലിട്ടു നോക്ക് മര്യാദയ്ക്ക് എന്നാ നിനക്ക് ക്ലാസ് തുടങ്ങണേ തിന്നിട്ട അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞാലേ വീഡിയോ അമ്മ കേറിയിരിക്ക ഏ സിൽ ഏതാ സിൽക്ക് സ്മിതിയാണോ നീ പോവാണോ നീ പോവണോ സിനിമയാ ഇത് സിൽക്ക് നിങ്ങൾ കഴിച്ചല്ലേ ആരല്ല സിൽക്ക് അപ്പൊ നീ നിലവിലുള്ള കീശ കിടക്കണ മിഠായ പഴക്കമുണ്ട് ട പഴക്കം ഇത് ഫ്രിഡ്ജിലിരുന്നല്ലേ ചുള്ളിയില് ഫ്രിഡ്ജിലിരുന്ന് എടുത്തു അല്ലെ നീ അത് ഞാൻ പിടിച്ചേരാട്ടൂല അത് നീ തന്നെ നിന്നു നിന്റെ വായിലിട്ട് ഞാൻ എന്നാ കടിച്ചത് ഇവിടെ വന്നു കോഴിയാണ് തൊള്ള ആ മിട്ടായൊക്കെ പുള്ളിക്കാരി കൊടുത്തുവിടാം നിനക്ക് വേണ്ടാലോ ഇനി വായിലിട്ടാ അവിടേക്കടലട അത് ആ അവിടെ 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 ദേ അവിടെ അവിടെ ആട്ട മരക്കൊന്ന് ഉണ്ട് രിമി ടൈയക ഒരു ഗുണ്ട ഞാൻ കൊണ്ടന്ന മിട്ടായിക്ക് അവളെ കാണാനുണ്ടെന്നു കാലടുകരെ കാണാനുണ്ടോ ടീച്ചോ ദാ വീന്ത കണ്ട ആരെ എടുതോണ്ട് ദാ വീന്ത സാക്ക ദാ വീദു ആ ദാ വീദല്ലേ എടുതാ അമ്മ വർത്തേട്ടോ ഞാൻ നേരം ഉണ്ട് അവിടെ വച്ചാൽ ദാ വീദു കണ്ടോണ്ട്

മിഠായി പുതിന്നില്ലേ അത് നല്ലല്ല അതിന്റെ ടേസ്റ്റിനെ അടാ ഇതാ എവിടെന്ന് കൊണ്ടുവന്ന മിഠായി യു കെ യു കെ എന്ന് വെച്ചാൽ എന്താ അറിയാ ഫുൾ യുണൈറ്റഡ് കിങ്ഡം യു കെ മിഠായി ഇവിടെ ഒന്നും കിട്ടില്ല കേരളത്തിലൊന്നും കിട്ടില്ല മിഠായി എൻ്റെ വേറെ മിഠായി ഉണ്ട് തട ഇപ്പൊ നിങ്ങൾക്ക് തന്നത് പച്ചയാണെങ്കിൽ ഇനി അതിന്റെ മിഠായിയുടെ പേര് അതിന്റെ എഴുതിയിട്ടില്ലേ മയോ മയോ പിന്നെ അതില് വേറൊരു സാധനം ഇവിടെ ഇണ്ട് ചെറിയതായിട്ട് മയോ സ്ട്രിപ്സ് കളയല്ലടാ അത് പോട്ടെന്നി ഇനി അത് എടുക്കാൻ നടക്കണ്ടടുത്ത് കളിടാ കോഴിക്കാഷ്ടൊക്കെ എവിടെ ഇട്ടിട്ട് ആപ്പിയൊക്കെ അത് വയലേക്കാവും എങ്ങനെയുണ്ട് ഗ്രീൻ ആപ്പിളിന്റെ ഗ്രീൻ ആപ്പിളിന്റെ തോന്നോ അത് കൊറച്ചു നേരം ഇങ്ങനെ ചവയ്ക്കണം എന്നിട്ട് ഇങ്ങനെ അലന്ന് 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 അല്ലേ അങ്ങനത്തെ അല്ലെ ബബ്ലിക്കം പോലെ ഇരിക്കണെങ്കിലും ബബ്ലിക്ക അങ്ങനെ കടിക്കലടാ കവറ് കടിച്ചു കുറച്ചു നേരം അതെങ്ങനെ ചവച്ച അരച്ച് ചവച്ച അരച്ച് അരച്ചാണ് അത് തിന്നത് മനസ്സിലായ ഇറങ്ങാൻ പറ്റണ്ടില്ലേ എവിടാവിത നിനക്ക് എന്നാ ക്ലാസ് ഉറങ്ങണേ ഒരു മാസം കഴിയുമ്പോ സ്കൂൾ ഉറങ്ങണേ ഒരു മാസം ഈ ദിവസമല്ല ജൂൺ മൂന്നാം തീയതി ക്ലാസ് ഓർക്കും ഇന്നെത്രാം തീയതി അറിയോ ഇന്ന് മെയ് ഇരുപത്തി ഏഴ് മെയ് ഇരുപത്തിയേഴ് അപ്പോൾ എണ്ണി നോക്കിയിട്ടുണ്ടെങ്കിൽ നാളെ ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് മൂന്ന് ഇനി ഏഴ് ദിവസം ക്ലാസ് ക്ലാസ്സൊക്കെ എന്ത് അത് തിന്ന കുറച്ച നേരം അത് ഈ മിഠായി ഒരെണ്ണം തിന്നാലോന്നറിയോ ഒരു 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 മിഠായി തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ടേ അടുത്ത മിഠായി തിന്നാവുള്ളൂ അങ്ങനെയാണ് അതിൻ്റെ രാത്രി മതിയോ നിനക്ക് എങ്ങനെയുണ്ട് ഞാൻ കുറച്ച് കഴിയുമ്പോ രാത്രി മിഠായിക്കെ നിനക്ക് തരാനായിട്ട് ഞാൻ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോയി പോരെ അട ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് രണ്ടു മണിക്കൂർ നിങ്ങൾ പോക്കറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാറ്റ് കൊള്ളാൻ പാടില്ല ഈ മിഠായിയുടെ ഒരു പ്രത്യേകത അനുസരിച്ചോ പുളിയാണോ എന്നിട്ടി പുള്ളിയണോ തിന്നാൻ പറ്റണില്ല നിനക്ക് തിന്നാൻ പറ്റണ കളഞ്ഞോ അന്നാലും അവന് പരമാവധി അവൻ പോരാടേണ്ട തിന്നൻ പിഴിഞ്ഞ് തിന്നണ്ടാഴപ്പില്ല കളഞ്ഞാലും കുഴപ്പമില്ല തിന്നാലും ഓൾറെഡി നിങ്ങൾ രണം ഇനിയിപ്പൊ കഴിക്കണ്ട ഒരു മണിക്കൂർ രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ട് വീട്ടിൽ ഇതല്ലേ വീട് തളിപ്പാട്ടത്തില് ആരെങ്കിലും എടുത്തുണ്ടോ ടാ ടിനോയ് ആണോ ഏ എന്തായി നീ മിഠായി കഴിച്ചാ